അടിവാതിലും തുറന്ന് വന്നിരിക്കാണ് കടവാവില്.
ഞാൻ അറിയാണ്ട് ചെയ്തു.
എന്നാ പ്രശ്നം?
എല്ലാം പോച്ചടാ.
പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെന്റ് പുറത്താക്കാൻ എന്നോട് പറഞ്ഞില്ല.
ഈ വീട്ടിൽ എന്തായാലും തന്നെ നിർത്താനൊക്കത്തില്ല. ഇവിടുന്ന് പോണം.
എനിക്ക് ആരുമില്ലല്ലോ.
കൊറേ പൊണ്ണത്തടിയൊക്കെ ഉണ്ടെങ്കിലും ആള് വെറും മണ്ണുണ്ണിയാ.
ഇവിടുന്ന് പോയ ഫുഡ് പോലും കിട്ടില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നീ
പൊക്കി അങ്ങോട്ട് വിട്ടുകൊടുത്താ എന്തിനും എഴുത്തിയാണ്. അയാളെ ചീത്തയാക്കിയത് നമ്മുടെ ആളുകൾ തന്നെ.
കരച്ചിൽ നിർത്തും. നീ എക്സ്പ്ലെയിൻ എന്താണ് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ആൾക്കാർ പറയുന്നത്.
അതെ, ഈ വിഷയത്തിൽ ഞാൻ ഇപ്പൊ എന്തോ ചെയ്യണമെന്ന് പറ.
ഞങ്ങൾ കോമഡിക്ക് വേണ്ടി ചെയ്തില്ല.
എന്റെ സാംസ്കാരിക നിലവാരം സ്വല്പമെങ്കിലും ഉയരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
ഉണ്ടായിട്ടല്ല, എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്. എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്. ഒരാൾ പോലും നിന്നെ പുറത്താക്കണ്ടെന്ന് പറയുന്നില്ല. ഒരാൾ പോലും പറയുന്നില്ല.
ദേ, പറ്റില്ലെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നീ ഒരു 130 കൊല്ലം കഴിഞ്ഞിട്ട് വാ.
ഞാൻ ലൈവിലൊന്നും ഒന്നും ചെയ്യൂല.
ലൈവിൽ ഇനി അല്ലെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട. നീ ലൈവിലില്ല മമ്മു.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ആലോചിച്ച് നോക്ക്, ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്. അപ്പൊ ഒരുത്തൻ വന്നിട്ട് എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാണ്, ഭയങ്കര സീനാണ്.
അപ്പന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് നടക്കുന്ന എനിക്കുണ്ട് കുറച്ച് നാണക്കേട്. അതുകൊണ്ട്
എന്നിട്ടോ ആൾക്കാർ കിക്കുന്ന പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിന്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല മമ്മു.
ദൈവത്തെ ഓർത്ത് പ്രസിഡന്റ് കൂട്ടുനിന്നേക്കരുത്.
അല്ല, അത് പിന്നെ
ചേട്ടൻ പറഞ്ഞ ഇതിനല്ല, പുറത്താക്കാം. ഓർക്ക് തീരുമാനിച്ചു, പുറത്താക്കാൻ പറഞ്ഞു.
ഇന്ന ജോലിയിൽ ശ്രദ്ധ വേണം.
സമ്മതിച്ചു, എനിക്ക് ശ്രദ്ധ ഇത്തിരി കുറവാ.
എന്നാ കേറിപ്പോ അങ്ങോട്ട്.
ചെയ്യൂല.
ഇതെന്റെ ഒരു നമ്പറാ, പോക്കിരുത്തം കാണിക്കുന്നത് അത് വേണ്ട തെണ്ടി.